ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back my channel. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ ആയിട്ട് ഞാൻ അടിപൊളി ഒരു കിഡിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്. അതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചെറുതായിട്ടൊന്ന് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇവയെല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ബീഫ് ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതിലോട്ട് ഒരു സ്പൂൺ തൈര് ചേർക്കുക. തൈരിന് പകരം നാരങ്ങാനീര് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടത് മാറ്റി വെക്കുക. പിന്നീട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഉപ്പുമാവാണ്. ആ ഉപ്പുമാവിലോട്ട് ഒരു രണ്ട് കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് അതിലോട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങാണേ. ഒരു മിക്സിയുടെ ജാറിലോട്ട് അത് അവ ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഉപ്പുമാവും കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. കറക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കുക. അതിലോട്ടൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ടൊരല്പം എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന ബീഫ് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി തന്നെ കിട്ടും. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റുക. നന്നായി തണുത്തതിന് ശേഷം മിക്സഡ് ജാറിലോട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക.
നന്നായി തണുത്തതിന് ശേഷം പൊടിച്ചെടുത്തതാണ് ഇത് മിക്സിയുടെ ജാറിലിട്ട്. പിന്നീട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം അടുപ്പത്ത് ചട്ടി വെച്ച് നമ്മൾ ആ വറുത്ത എണ്ണ അതിലോട്ട് ചേർക്കുക. ബീഫ് വറുത്ത എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ ഈ മൂന്ന് സബോള ചെറുതായി അരിഞ്ഞത് വരട്ടിയെടുക്കുന്നത്. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരല്പം ഉപ്പ് ചേർക്കുക, പെട്ടെന്നൊന്ന് വരണ്ട് കിട്ടാനായിട്ടാണേ. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ബീഫില്ലേ, അത് അതിലോട്ട് ആഡ് ചെയ്യുക. വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. കുറച്ച് ഫ്ലെയിം കുറച്ചിട്ട് വേണേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാനായിട്ടേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തട്ടിപ്പൊത്തി മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പൊട്ടറ്റോയും ഉപ്പുമാവും കൂടെ മിക്സ് ചെയ്തത് ചെറിയ ബോൾസുകളാക്കി എടുക്കുക. പിന്നീട് അതിലോട്ട് അതിലോട്ട് ബീഫ് ഫില്ല് ചെയ്യുക. ഒരല്പം കയ്യിൽ എണ്ണയോ വെള്ളമോ ഒന്ന് കൈ നനയ്ക്കുകയോ എണ്ണ ഒരല്പം സ്പ്രെഡ് ചെയ്യുകയോ ചെയ്യണേ, പെട്ടെന്ന് തന്നെ ഒട്ടാതെ നമുക്ക് കിട്ടും. ഇതേപോലെ ആക്കിയെടുക്കുക. ഫില്ല് ബീഫ് ഫില്ല് ചെയ്തതിന് ശേഷം ഇതേപോലെ ആക്കിയെടുക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി ഇടിയപ്പത്തട്ട് അല്പം വെള്ളം ഒഴിച്ച് തട്ട് ഇറക്കി വെക്കുക. ആ തട്ടിലോട്ടാണ് നമ്മളിത് ആവിയിൽ വെച്ച് തയ്യാറാക്കുന്നത് കേട്ടോ. ആവിയിൽ വെച്ചിട്ടുണ്ടിത്. അടച്ച് വെക്കുക. അടച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മാത്രം മതി. ഇത് ഓൾറെഡി എല്ലാം കുക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഒരു പതിനഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പുമാവൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ വളരെ ടേസ്റ്റിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. കൂടാതെ ആ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആക്കി കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.